ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാനൊരു അൺബോക്സിങ് വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. എന്താ ഞാൻ മേടിച്ചതെന്നൊക്കെ നിങ്ങളെല്ലാവരും ആലോചിക്കുന്നുണ്ടായിരിക്കും. നമുക്ക് നിത്യോപയോഗത്തിൽ നമ്മൾ വീഡിയോ ചെയ്യുന്നവർക്ക് ആവശ്യമുള്ളൊരു സാധനം തന്നെയാണ് ഞാൻ മേടിച്ചിരിക്കുന്നത്. ഇത് പൊളിക്കാനും പറ്റുന്നില്ലല്ലോ. നമ്മൾ മീഷോയിൽ നിന്നാട്ടോ ഇത്. മീഷോയിൽ നിന്നാണ് ഇത് മേടിച്ചിരിക്കുന്നത്. മീഷോയിൽ നിന്ന് മേടിച്ച സാധനമാണ്. പിന്നെ നമ്മുടെ ഫ്രണ്ട്സൊക്കെ ഒരുപാട് പേര് കമൻറ്റ് ചെയ്ത് ചോദിക്കുന്നുണ്ട്, എവിടെ എവിടെ ഇതെവിടെ പോയി കാണുന്നില്ലല്ലോ എന്നൊക്കെ പലരും കമൻറ്റ് ചെയ്തൊക്കെ ചോദിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് പവനൻ ചേട്ടനൊക്കെ ഒരു വാക്ക് പോലും പറഞ്ഞില്ലല്ലോ എന്നൊക്കെ എന്നോട് ചോദിക്കുന്നുണ്ട്. കാണാതായപ്പോഴേ എന്തായാലും കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം ഞാൻ നിങ്ങളിലേക്ക് എല്ലാ ദിവസവും പതിവ് പോലെ എത്തുന്നതായിരിക്കും. ഇപ്പം നമുക്കിതുപോലെയുള്ള ചെറിയ ചെറിയ വീഡിയോസൊക്കെ ആയിട്ട് കാണാം. ഓ, ഇതിപ്പോ എങ്ങനെ പൊട്ടിക്കണേന്നറിയാൻ പാടില്ലല്ലോ ഭഗവാനെ. അയ്യോ, അതെ, ഈ അൺബോക്സിങ് വീഡിയോ ഒന്നും ചെയ്ത് പതിവില്ലാത്തത് കൊണ്ടായിരിക്കാം അൺബോക്സിങ് ഒന്നും ചെയ്യാൻ അറിയാൻ പാടില്ല. നമുക്ക് ഈ അൺബോക്സിങ് വീഡിയോ ചെയ്തോളേ, അങ്ങനത്തെ പരിവൊന്നും ഇല്ലല്ലോ. അതുകൊണ്ട് കയ്യിൽ ക്യൂട്ടക്സ് ഇട്ടിട്ടോ മറ്റേ നെയിൽ പോളിഷോ അങ്ങനത്തെ കൊന്തോ കുറച്ച് അത്തക്രമൊന്നും ഇട്ടിട്ടില്ല. ഈ പടം കാണുമ്പോ തന്നെ അറിയാലോ എന്താന്ന്. കണ്ടോ, സെൽഫി സ്റ്റിക്ക്. ഞാൻ സെൽഫി സ്റ്റിക്ക് അല്ലല്ലോ ഓർഡർ ചെയ്തത്. നോക്കട്ടെ കേട്ടോ, ഞാൻ സ്റ്റാൻഡ് ഓർഡർ ചെയ്തത്, സെൽഫി സ്റ്റിക്ക് ആയിരുന്നില്ല. ഇതിപ്പോ ഇതിനകത്തെല്ലാം ഉണ്ടോ എന്തോ തമ്പുരാൻ അറിയാം എന്താ അവരുദ്ദേശിച്ചേക്കണേന്ന്. ഇതൊരു അതിൻ്റെ ചാർജർ. ഇപ്പോൾ മറ്റേ സി ടൈപ്പ് ചാർജർ ആയതുകൊണ്ട് തന്നെ എല്ലാ ഫോണിനൊക്കെ സി ടൈപ്പ് ചാർജർ ആയതുകൊണ്ട് തന്നെ നമുക്ക് ബാക്കിയുള്ള ഇതിനൊന്നും ഉപയോഗിക്കാൻ പറ്റത്തില്ലല്ലോ. അതായത് സാധാരണയുള്ള ഫോണിനോ അല്ലെങ്കിൽ വേറെ അല്ലാതെ റിമോട്ടിൻ്റെയോ അങ്ങനെയൊന്നും ഉപയോഗിക്കാൻ പറ്റത്തില്ല. ഇങ്ങനെയുള്ള സി ടൈപ്പിന് അല്ലാത്തതിനൊക്കെ ഇതുപോലത്തെ കേബിൾ വേണം. അപ്പോൾ ഇവിടെ ഒരു കേബിൾ ഇല്ലായിരുന്നു, ഉള്ളതൊരു പട്ടിക്കുട്ടി ഉണ്ടായിരുന്നു, അത് കടിച്ചു പറിച്ചു തിന്നു. അപ്പോൾ നോക്കട്ടെ കേട്ടോ, ഇതെന്താണ് സംഭവം എന്ന്. ഈശ്വര, ഞാനൊരു സ്റ്റാൻഡാ മേടിക്കാൻ ഉദ്ദേശിച്ചത്. എനിക്ക് സ്റ്റാൻഡ് ഇങ്ങനെ ഈ നാല് കാലില്ല, നാല് കാലില്ല, ഇങ്ങനെ ഈ കാലിങ്ങനെ ഇങ്ങനത്തെ കാലിലിരിക്കണതാണ് വേണ്ടത് എനിക്ക്. പക്ഷേ അതെന്താ അങ്ങനെ ഇരിക്കട്ടെ, അതിൻ്റെ പടത്തിനകത്ത് അങ്ങനെ ഇരിക്കണുണ്ടല്ലോ. ഇതിപ്പോൾ എന്താ ഇപ്പം ഈ സംഭവം സംവിധാനം വലിച്ചു പൊട്ടിച്ചാൽ ശരിയാവോ? അയ്യയ്യോ, ഇത് സെൽഫി സ്റ്റിക്കല്ലേ?
സെൽഫി സ്റ്റിക്ക് ഇതല്ലാതെ നമുക്ക് വീഡിയോ ഒക്കെ ഇങ്ങനെ സ്റ്റാൻഡിൽ കുത്തി വെച്ചിട്ട് ചെയ്യാൻ പറ്റുന്ന സാധനം ഞാൻ ഉദ്ദേശിച്ചേ. ആ, ഇതിവിടെ അങ്ങോട്ട് പൊളിക്കാവുന്നതാന്നേ. ആ, ഇത് കണ്ടോ? ആ, പൊളിക്കാം പൊളിക്കാം പൊളിക്കാം. ആ, ഇതിങ്ങനെ വെച്ച്, ആ, ഇങ്ങനെ വെച്ച്, ഇങ്ങനെ വെച്ച്, ഇങ്ങനെ പൊക്കി പൊക്കി താഴ്ത്തിയൊക്കെ വീഡിയോ ചെയ്യാം. അതാണ് അവർ ഉദ്ദേശിക്കുന്നത്. ഇതൊക്കെ എന്തൊരു സാധനമാണോ എന്തോ. എൻ്റെ ഭഗവാനെ, എല്ലാം ചാടിപ്പോന്നു. ഇത് ക്യാമറയുടെ ഏതാണ്ട് ഒന്നാമത്തെ കേസ്. ഈ കിടുതാപ്പൊക്കെ മേടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കിത് ഫിറ്റ് ചെയ്യാൻ അറിയാൻ പാടില്ല. അത് ഏറ്റവും വലിയ പ്രശ്നം. പറഞ്ഞിട്ട് കാര്യമില്ല. ഒരു പെൻഡ്രൈവ് കിട്ടിക്കഴിഞ്ഞപ്പോഴേക്കും ഇതുപോലൊരു പെൻഡ്രൈവ്, ഇതുപോലെയല്ല, ഒരു പെൻഡ്രൈവ് കയ്യിൽ കിട്ടിക്കഴിഞ്ഞപ്പോഴേക്കും ആ പെൻഡ്രൈവിന് ഈ നമ്മുടെ ചാർജറിൻ്റെ സംവിധാനം മാത്രമേ ഉള്ളൂ. അതായത് ചാർജർ പോലെ ഒരു പെൻഡ്രൈവ് എൻ്റെ കയ്യിൽ കിട്ടി. അപ്പോൾ കിട്ടിക്കഴിഞ്ഞപ്പോഴേക്കും എന്താ ഇതുപോലൊരു സംവിധാനം മാത്രമേ പെൻഡ്രൈവിനുള്ളൂ. ഞാൻ ലാപ്ടോപ്പൊക്കെ എടുത്ത് വെച്ചിട്ട് ഇത് എവിടെ കുത്തും എവിടെ കുത്തുന്നും പറഞ്ഞ് തപ്പലോട് തപ്പല്. പിന്നെയാണ് മനസ്സിലായത് അത് ഇപ്പുറത്തെ സൈഡ് തിരിച്ചിട്ടുണ്ടെങ്കിൽ ലാപ്ടോപ്പിൽ കുത്തുന്ന സംവിധാനമാണ്. ഇതൊക്കെ നമ്മൾ കാണുന്നുണ്ടോ? നമ്മൾ ഈ നാട്ടിൻ പുറത്ത് ഇങ്ങനെ ഈ വരയ്ക്കാത്തിരിക്കുന്ന നമ്മളിത് വല്ലതും കാണുന്നുണ്ടോ? നോക്കട്ടെ കേട്ടോ. ഇനി ഇനി ഇതെന്താ ക്യാമറയുടെ പിക്ചറൊക്കെ കൊടുത്തിട്ടുണ്ട്. ക്യാമറയുടെ പിക്ചറൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതെന്തോ ക്യാമറയുടെ സംവിധാനമാണ്. കണവും വരുമ്പോൾ ചോദിച്ചു നോക്കാം. അല്ലാതെ നമുക്ക് ഇതിൻ്റെ സംവിധാനത്തെക്കുറിച്ചൊന്നും വലിയ പിടിയില്ല. ഒരാണുങ്ങളാകുമ്പോൾ ഇതിൽ ഇങ്ങനത്തെ പരിപാടിയൊക്കെ ആയിട്ട് അവർക്ക് കുറച്ചുകൂടി സെറ്റപ്പ്. ആ, കൊള്ളാം അല്ലേ? നല്ല ഭംഗിയുണ്ടല്ലേ കാണാനായിട്ട്. ഓക്കെ, അപ്പം ഇതാണ് എൻ്റെ അൺബോക്സിങ് വീഡിയോ. ഇത് വെച്ചിട്ട് ഞാൻ ഇങ്ങനെയൊക്കെ പിടിച്ചിട്ട് സെൽഫിയൊക്കെ എടുക്കാമെന്ന് മാത്രമേ ഉള്ളൂ. ഈ ഫേസ് കാണിക്കാൻ പറ്റില്ലാത്തതുകൊണ്ട് നമുക്ക് പല ബുദ്ധിമുട്ടുകളും. ഞാൻ എങ്ങനെ വീഡിയോ ചെയ്യുന്ന എനിക്കറിയത്തില്ല. എനിക്ക് ഫേസ് കാണിക്കാൻ പറ്റില്ല, അതുകൊണ്ടാണ്. I don't want to see my face, show my face. അതുകൊണ്ട് അപ്പം നിങ്ങൾ ഓർക്കും ഈ പെണ്ണിൻ്റെ തൊട്ട് സൗന്ദര്യമൊന്നും ഇല്ലാഞ്ഞിട്ട് ആണ്. അങ്ങനെയൊന്നുമല്ല, സൗന്ദര്യം കുറച്ച് കൂടിപ്പോയിട്ടാണേ. അതുകൊണ്ട് നോക്കി. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. എല്ലാവരും ചായ കുടിയൊക്കെ കഴിഞ്ഞ് 4 മണിക്ക് ഇരിക്കുകയായിരിക്കും അല്ലേ? നമ്മുടെ ചാനലിൽ ഇതുപോലെ കൊച്ചു കൊച്ചു വീഡിയോ ഒക്കെ ഇടുന്നുണ്ട്. അപ്പോൾ ആരും അൺസബ്സ്ക്രൈബ് ചെയ്ത് പോവരുത് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കണ്ടന്റൊക്കെ ആയിട്ട് ഞാൻ വരുന്നുണ്ട്. അപ്പോൾ ഇപ്പം നിങ്ങൾ ഇതൊക്കെ കണ്ട് ജസ്റ്റ് ഇഷ്ടപ്പെടുക. പിന്നെ ഇതുപോലെ എന്തെങ്കിലുമൊക്കെ വീഡിയോ ഒക്കെ ആയിട്ട് വരാം കേട്ടോ. അപ്പോൾ അതുവരേക്കും വണക്കം. See again. Thank you.